ഈ സമയത്ത് നിങ്ങൾക്ക് കാണാം, പുറത്ത് ഒരു പയ്യൻ, ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പയ്യന് ആ ബസ്സിൻ്റെ പുറം ഭാഗത്ത് നിൽക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. ഈ സമയത്ത് ഒരു പെൺകുട്ടി പർദ്ദയൊക്കെ ധരിച്ചിട്ട് ആ പയ്യൻ്റെ മുന്നിലൂടെ പാസ് ചെയ്തിട്ട് പോയി. Hello guys, welcome back. ഒരു ബസ്സിൽ നിറയെ യാത്രക്കാരാണ്. ബസ് പുറപ്പെടാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ട് നിൽക്കുന്നു. കോളേജ് പെൺകുട്ടികൾ ഈ ബസ്സിലുണ്ട്. അവർ വിൻഡോ സീറ്റിൽ ഇരുന്നു കൊണ്ടാണ് യാത്ര ചെയ്യുന്നത്. വിൻഡോ സീറ്റിൽ ഇരിക്കുന്നു, പരസ്പരം സംസാരിക്കുന്നു. ആൺ സുഹൃത്തുക്കളും കൂടെയുണ്ട്. അതുകൊണ്ട് തന്നെ അവർ എങ്ങോട്ടോ യാത്ര പോവുകയാണ്. ഈ സമയത്ത് നിങ്ങൾക്ക് കാണാം, പുറത്ത് ഒരു പയ്യൻ, ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പയ്യന് ആ ബസ്സിൻ്റെ പുറം ഭാഗത്ത് നിൽക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. ഈ സമയത്ത് ഒരു പെൺകുട്ടി പർദ്ദയൊക്കെ ധരിച്ചിട്ട് ആ പയ്യൻ്റെ മുന്നിലൂടെ പാസ് ചെയ്തിട്ട് പോയി. ഞാൻ ആദ്യം കരുതിയത് ആ പയ്യന് അവസരം കിട്ടിയ സമയത്ത് ആ പെൺകുട്ടിയെ ഉപയോഗിക്കാൻ ശ്രമിച്ചു, അല്ലെങ്കിൽ ലൈംഗികമായിട്ട് പെൺകുട്ടിയെ ചൂഷണം ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. പക്ഷെ സംഭവിച്ചത് അതല്ല. നമുക്ക് കാണാം. എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. മാക്സിമം ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക ഗൈസ്. ഞാൻ ആദ്യമേ തന്നെ നിങ്ങൾക്ക് തരുന്ന ഒരു അഡ്വൈസ്, ബസ്സിൽ നിങ്ങൾ യാത്ര ചെയ്യുന്ന സമയത്ത്, വിൻഡോ സീറ്റിൽ ഇരുന്ന് യാത്ര പോകുന്ന സമയത്ത്, പ്രത്യേകിച്ച് പെൺകുട്ടികൾ ശ്രദ്ധിച്ചോ സൂക്ഷിച്ചോ. നിങ്ങൾക്ക് കാണാം, പന്തികേടാണ്. ആ പയ്യനെ തപ്പിപ്പിടിച്ച് നിൽക്കുന്നു. ഒരു കള്ളത്തരം ആ പയ്യൻ്റെ മുഖത്ത് നമ്മൾക്ക് കാണാം, ഒരു കള്ളലക്ഷണം നമുക്ക് കാണാം. ഒരു കോളേജ് കുട്ടി ആ വിൻഡോ സീറ്റിൽ ഇരുന്നിട്ട് മാസ്ക് ഒക്കെ ധരിച്ചിട്ട് തൻ്റെ വീട്ടിലേക്ക് ഫോണ് വിളിച്ച് സംസാരിക്കുകയാണ് ഗൈസ്. മൊബൈൽ ഫോണിൽ വിളിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ആ പയ്യൻ പുറത്ത് നിന്ന് ആ പെൺകുട്ടിയുടെ ചെവിയിൽ നിന്ന് ആ മൊബൈൽ ഫോണ് തട്ടിപ്പറിച്ചിട്ട് ഓടി ഗൈസ്, ഓടി. ഇനി എന്ത് ചെയ്തിട്ടും കാര്യമില്ല, എത്ര നമ്മൾ അന്വേഷിച്ചിട്ടും കാര്യമില്ല. കാരണം അവരൊക്കെ പ്ലാനിങ് ആണ്. അതുമാത്രമല്ല, അവർ സ്ഥിരം ചെയ്യുന്ന പരിപാടിയാണ്. ഒരാളായി ഒരാൾ മാത്രമായിട്ടല്ലായിരിക്കാം, ഒരു ഗ്യാങ് ആയിരിക്കാം. അതുകൊണ്ട് തന്നെ അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ ഉള്ളതും കൂടെ പോകുന്ന അവസ്ഥയാകും. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ വിൻഡോ സീറ്റിലൊക്കെ ഇരുന്ന് പോകുന്ന സമയത്ത്, മൊബൈൽ ഫോണ് കോളൊക്കെ ചെയ്യുന്ന സമയത്ത്, മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന സമയത്തൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഏത് സമയത്തും നിങ്ങൾ എന്ത് ചെയ്യുക, അലേർട്ടായിട്ടിരിക്കുക. കാരണം ഇങ്ങനെയുള്ള ആക്രമണങ്ങൾ, ഇങ്ങനെയുള്ള തട്ടിപ്പുകൾ നടക്കുമെന്നുള്ളത് നിങ്ങൾ എന്ത് ചെയ്യുക, ആ സമയത്തൊക്കെ ഒന്ന് മനസ്സിൽ ഉറച്ചു വെക്കുക. അപരിചിതരായിട്ടുള്ള ആളുകൾ നമ്മളുമായി സമീപിക്കുന്ന സമയത്തൊക്കെ നമ്മളുടെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക. മാക്സിമം ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക ഗൈസ്. മറ്റു വീഡിയോ വരെ കാണാം. ബൈ.